ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Shibu James. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ നാൽപ്പത്തിയാറാമത് വീഡിയോയാണ്. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെ വാക്യങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? അൻപത്തിരണ്ട് വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ എത്ര തലക്കെട്ടുകളുണ്ട്? ആറ് തലക്കെട്ടുകൾ. ഒന്നാമത്തേത് വിവാഹമോചനത്തെ സംബന്ധിച്ച പ്രബോധനം, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ. രണ്ട്, ശിശുക്കളെ അനുഗ്രഹിക്കുന്നു, പതിമൂന്ന് മുതൽ പതിനാറ് വരെ വാക്യങ്ങൾ. മൂന്ന്, ധനികനും ദൈവരാജ്യവും, പതിനേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ വാക്യങ്ങൾ. നാലാമത്തെ തലക്കെട്ട് പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം, മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെ വാക്യങ്ങൾ. അഞ്ചാമത്തെ തലക്കെട്ട് സെബദിപുത്രന്മാരുടെ അഭ്യർത്ഥന, മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ വാക്യങ്ങൾ. ആറാമത്തെ തലക്കെട്ട് ബർത്തിമിയൂസിന് കാഴ്ച നൽകുന്നു, നാൽപ്പത്തി ആറ് മുതൽ അൻപത്തിരണ്ട് വരെ വാക്യങ്ങൾ. ഈ തലക്കെട്ടുകൾ ഓർഡറായി പഠിച്ചു വെക്കുന്നത് അതിലെ സംഭവങ്ങളുടെ ഒരു ക്രമം കൃത്യമായി മനസ്സിലാക്കുന്നതിന് നമ്മെ സഹായിക്കും. അതുകൊണ്ട് തന്നെ അത് പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള സാധ്യതയില്ലെങ്കിൽ പോലും ആ ക്രമം മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. മൂന്നാമത്തെ ചോദ്യം, ദുഷ്പ്രേരണകൾ നൽകാതിരിക്കുക എന്ന പ്രബോധനത്തിനു ശേഷം യേശു പോയത് എവിടേക്കാണ്? യൂദയായിലേക്കും ജോർദാന് മറുകരയിലേക്കും. ഒൻപതാം അധ്യായത്തിന്റെ അവസാന ഭാഗമായിരുന്നു ദുഷ്പ്രേരണകൾ നൽകാതിരിക്കുക എന്ന ഒരു പ്രബോധനം യേശു നൽകിയത്. അതേ തുടർന്ന് യേശു പോയത് എവിടേക്ക് എന്നതാണ് മൂന്നാമത്തെ ചോദ്യം. അതിന്റെ ഉത്തരം യൂദയായിലേക്കും ജോർദാന് മറുകരയ്ക്കും എന്നതാണ്. നാലാമത്തെ ചോദ്യം, അവൻ അവിടം വിട്ട് യൂദയായിലേക്കും ജോർദാന് മറുകരയിലേക്കും പോയി. എവിടം വിട്ട്? കഫർണാം വിട്ട്. അഞ്ചാമത്തെ ചോദ്യം, വീണ്ടും ജനങ്ങൾ അവന്റെ അടുക്കൽ ഒരുമിച്ച് കൂടി, പതിവ് പോലെ അവൻ അവരെ പഠിപ്പിച്ചു. എവിടെയാണ് ജനങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂടിയത്? യൂദയായിലും ജോർദാന്റെ മറുകരയിലും. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. വീണ്ടും ജനങ്ങൾ അവന്റെ അടുക്കൽ ഒരുമിച്ച് കൂടി, പതിവ് പോലെ അവൻ അവരെ പഠിപ്പിച്ചു. എവിടെയാണ് ജനങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂടിയത്? യൂദയായിലും ജോർദാന്റെ മറുകരയിലും.
ആറാമത്തെ ചോദ്യം, ജനങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ യേശു പതിവായി ചെയ്യാറുള്ള കാര്യം എന്താണ്? അവരെ പഠിപ്പിക്കുക. ഏഴാമത്തെ ചോദ്യം, യൂദയായിലും ജോർദാന്റെ മറുകരയിലും ജനങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോൾ യേശു എന്തു ചെയ്തു? അവരെ പഠിപ്പിച്ചു. എട്ടാമത്തെ ചോദ്യം, യൂദയായിലും ജോർദാന്റെ മറുകരയിലും ഒരുമിച്ച് കൂടിയ ജനങ്ങളെ യേശു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരാണ് യേശുവിനോട് ചോദ്യങ്ങൾ ചോദിച്ചത്? ഫരിസേയർ. ഒൻപതാമത്തെ ചോദ്യം, ഫരിസേയർ എന്തിനു വേണ്ടിയാണ് യേശുവിനോട് ചോദ്യങ്ങൾ ചോദിച്ചത്? അവനെ പരീക്ഷിക്കാൻ. ചോദ്യം ഒരിക്കൽ കൂടി, ഫരിസേയർ യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. യൂദയായിലും ജോർദാന്റെ മറുകരയിലും ജനങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോൾ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന യേശുവിനോടാണ് ഫരിസേയർ ചോദ്യങ്ങൾ ചോദിച്ചത്. എന്തിനു വേണ്ടിയാണ് യേശുവിനോട് ഫരിസേയർ ചോദ്യങ്ങൾ ചോദിച്ചത്? അവനെ പരീക്ഷിക്കാൻ. പത്താമത്തെ ചോദ്യം, ഫരിസേയർ വന്ന് യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് എന്താണ് ചോദിച്ചത്? ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? പതിനൊന്നാമത്തെ ചോദ്യം, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ എന്ന് യേശുവിനോട് ചോദിച്ചതാര്? ഫരിസേയർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ എന്ന ഫരിസേയരുടെ ചോദ്യത്തിന് യേശുവിന്റെ മറുപടി മറ്റൊരു ചോദ്യമായിരുന്നു. എന്താണ് യേശു ഫരിസേയരോട് ചോദിച്ചത്? മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത്? ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ എന്ന് യേശുവിനോട് ചോദിക്കുമ്പോൾ യേശു അവർക്ക് നൽകുന്ന ഉത്തരം മറ്റൊരു ചോദ്യമാണ്. എന്തായിരുന്നു യേശു ഫരിസേയരോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യം? മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചത്? ഒരുപക്ഷെ നമുക്ക് ഇന്ന് മാധ്യമങ്ങളിൽ മന്ത്രിമാരോടും വകുപ്പ് മേധാവികളോടും മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. അത്രയും രൂക്ഷമല്ലെങ്കിൽ പോലും അതിന് സമാനമായ രീതിയിലുള്ള ഒരു അന്തരീക്ഷമായിരുന്നിരിക്കാം ഒരുപക്ഷെ യേശു ജനങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഇതുപോലെ പലരും വന്ന് യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ നേതാക്കന്മാരെ പോലെയല്ല, വളരെ ബുദ്ധിപൂർവം യേശു അതിനെല്ലാം കൃത്യമായ മറുപടി നൽകിയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പതിമൂന്നാമത്തെ ചോദ്യം, മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചത് എന്ന് യേശു ചോദിച്ചത് ആരോട്? ഫരിസേയരോട്.
പതിനാലാമത്തെ ചോദ്യം, മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചത് എന്ന യേശുവിന്റെ ചോദ്യത്തിന് ഫരിസേയരുടെ മറുപടി എന്തായിരുന്നു? ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കാൻ മോശ അനുവദിച്ചിട്ടുണ്ട്. പതിനാലാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചത് എന്ന യേശുവിന്റെ ചോദ്യത്തിന് ഫരിസേയരുടെ മറുപടി എന്തായിരുന്നു? ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കാൻ മോശ അനുവദിച്ചിട്ടുണ്ട്. പതിനഞ്ചാമത്തെ ചോദ്യം, ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കാൻ മോശ അനുവദിച്ചിട്ടുണ്ട് എന്ന് ആര് ആരോട് പറഞ്ഞു? ഫരിസേയർ യേശുവിനോട് പറഞ്ഞു. പതിനാറാമത്തെ ചോദ്യം, ഭാര്യയെ ഉപേക്ഷിക്കാൻ ഒരുവൻ അവൾക്കു നൽകേണ്ടത് എന്താണ്? ഉപേക്ഷാപത്രം. പതിനേഴാമത്തെ ചോദ്യം, ഉപേക്ഷാപത്രം കൊടുത്ത് ഭാര്യയെ ഉപേക്ഷിക്കാൻ അനുവാദം നൽകിയിട്ടുള്ളത് ആര്? മോശ. പതിനെട്ടാമത്തെ ചോദ്യം, ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കാൻ മോശ അനുവദിച്ചിട്ടുണ്ട്. ആരുടെ വാക്കുകൾ? ഫരിസേയരുടെ വാക്കുകൾ. പത്തൊൻപതാമത്തെ ചോദ്യം, ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കാൻ മോശ അനുവദിച്ചിട്ടുണ്ട് എന്ന് ഫരിസേയർ മറുപടി പറയുമ്പോൾ മോശ അപ്രകാരം അനുവാദം നൽകാൻ കാരണമെന്താണ് എന്നാണ് യേശു പറയുന്നത്? നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ട്. ഇരുപതാമത്തെ ചോദ്യം, നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് മോശ ഈ നിയമം നിങ്ങൾക്കു വേണ്ടി എഴുതിയത്. ആര് ആരോട് പറഞ്ഞു? യേശു ഫരിസേയരോട് പറഞ്ഞു. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, വിവാഹമോചനത്തെ സംബന്ധിച്ച നിയമം എഴുതിയത് ആര്? മോശ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് മോശ ഈ നിയമം നിങ്ങൾക്കു വേണ്ടി എഴുതിയത്. ആര് ആരോട് പറഞ്ഞു? യേശു ഫരിസേയരോട് പറഞ്ഞു. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചത് എപ്രകാരമാണ് അല്ലെങ്കിൽ എങ്ങനെയാണ്? പുരുഷനും സ്ത്രീയുമായി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. എന്തുകൊണ്ട്? സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഇരുപത്തിനാലാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. എന്തുകൊണ്ട്? സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. കാരണമെന്ത്? സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഇരുപത്തിയാറാമത്തെ ചോദ്യം, സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഇക്കാരണത്താൽ എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിക്കേണ്ടത്? പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, അതിനാൽ ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഏതിനാൽ? അവർ രണ്ടല്ല, ഒറ്റ ശരീരമാണ്. അതിനാൽ. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. അതിനാൽ ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യർ വേർപെടുത്താതിരിക്കട്ടെ. ഏതിനാൽ അല്ലെങ്കിൽ എന്തുകൊണ്ട്? അവർ രണ്ടല്ല, ഒറ്റ ശരീരമാണ്. ആയതിനാൽ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഡാഷ് സംയോജിപ്പിച്ചത് ഡാഷ് വേർപെടുത്താതിരിക്കട്ടെ. മർക്കോസ് പത്തിന്റെ ഒൻപത് പ്രകാരം പൂരിപ്പിക്കുക. ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യർ വേർപെടുത്താതിരിക്കട്ടെ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ശിഷ്യന്മാർ വീട്ടിൽ വച്ച് വീണ്ടും അവനോട് ചോദിച്ചത് ഏതു കാര്യത്തെക്കുറിച്ചാണ്? വിവാഹമോചനത്തെ സംബന്ധിച്ച പ്രബോധനത്തെക്കുറിച്ച്. പത്താം അധ്യായത്തിന്റെ പത്താം വാക്യമാണ്. ആ അധ്യായവും വാക്യവും ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഓർത്തു വയ്ക്കുക. കാരണം ഇതുപോലെ നടന്നിട്ടുള്ള പല കാര്യങ്ങളും ശിഷ്യന്മാർ വീട്ടിൽ വരുമ്പോൾ യേശുവിനോട് ചോദിക്കുന്നതായി നാം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കുമ്പോൾ ആ വാക്യഭാഗം കൂടി ലഭിക്കും. അതുകൊണ്ട് തന്നെ ആ ഭാഗം കൂടി കൃത്യമായി ഓർത്തു വയ്ക്കുക. മുപ്പതാമത്തെ ചോദ്യം, വിവാഹമോചനത്തെ സംബന്ധിച്ച പ്രബോധനത്തെക്കുറിച്ച് വീണ്ടും യേശുവിനോട് ചോദിച്ചതാര്? ശിഷ്യന്മാർ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, വിവാഹമോചനത്തെ സംബന്ധിച്ച പ്രബോധനത്തെക്കുറിച്ച് ശിഷ്യന്മാർ വീണ്ടും അവനോട് ചോദിച്ചത്, യേശുവിനോട് ചോദിച്ചത് എവിടെ വച്ച്? വീട്ടിൽ വച്ച്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ആര് വ്യഭിചാരം ചെയ്യുന്നു എന്നാണ് പത്താം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ആര് വ്യഭിചാരം ചെയ്യുന്നു എന്നാണ് മർക്കോസ് പത്തിന്റെ പന്ത്രണ്ടിൽ പറയുന്നത്? ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നവൾ.
മർക്കോസ് പത്താം അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിലാണ് ഈ രണ്ടു കാര്യങ്ങൾ പറയുന്നത്. പതിനൊന്നിൽ പറയുന്നത് ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ സ്വീകരിക്കുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു എന്നും, പന്ത്രണ്ടിൽ പറയുന്നത് ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരുവനെ സ്വീകരിക്കുന്നവൾ വ്യഭിചാരം ചെയ്യുന്നു എന്നുമാണ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, രണ്ടു കൂട്ടർ വ്യഭിചാരം ചെയ്യുന്നു എന്ന് യേശു പറയുന്നു മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ. ആരെല്ലാമാണ്? ഒന്ന്, ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ. രണ്ട്, ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നവൾ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ രണ്ടാമത്തെ തലക്കെട്ട് ശിശുക്കളെ അനുഗ്രഹിക്കുന്നു. പതിമൂന്ന് മുതൽ പതിനാറ് വരെ വാക്യങ്ങളാണ്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ശിശുക്കളെ അവന്റെ അടുക്കൽ അവർ കൊണ്ടുവന്നത് എന്തിന്? അവൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിനു വേണ്ടി. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, യേശു തൊട്ടനുഗ്രഹിക്കുന്നതിനു വേണ്ടി ആരെയാണ് അവന്റെ അടുക്കൽ കൊണ്ടുവന്നത്? ശിശുക്കളെ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, അവൻ തൊട്ടനുഗ്രഹിക്കുന്നതിനു വേണ്ടി ശിശുക്കളെ അവന്റെ അടുക്കൽ അവർ കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർ എന്തു ചെയ്തു? അവരെ ശകാരിച്ചു. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, അവൻ തൊട്ടനുഗ്രഹിക്കുന്നതിനു വേണ്ടി ശിശുക്കളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നവരെ ശകാരിച്ചത് ആര്? ശിഷ്യന്മാർ. നാൽപ്പതാമത്തെ ചോദ്യം, ഇതു കണ്ടപ്പോൾ യേശു കോപിച്ച് ശിഷ്യന്മാരോട് എന്താണ് പറഞ്ഞത്? ശിശുക്കൾ എന്റെ അടുത്തു വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. നാൽപ്പതാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഇതു കണ്ടപ്പോൾ, അതായത് ശിഷ്യന്മാർ ശിശുക്കളെ തടയുന്നത് കണ്ടപ്പോൾ യേശു കോപിച്ച് ശിഷ്യന്മാരോട് എന്താണ് പറഞ്ഞത്? ശിശുക്കൾ എന്റെ അടുത്തു വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, എന്തു കണ്ടപ്പോഴാണ് യേശു കോപിച്ചത്? ശിശുക്കളെയും കൊണ്ട് തന്റെ അടുത്തു വന്നവരെ ശിഷ്യന്മാർ ശകാരിക്കുന്നത് കണ്ടപ്പോൾ. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ശിശുക്കളെ തടയരുതെന്ന് യേശു പറയാൻ കാരണമെന്ത്? ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്.
അവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവരാജ്യം ശിശുക്കളുടേതാണ് എന്നല്ല യേശു പറയുന്നത്, ശിശുക്കളെ പോലെ ഉള്ളവരുടേതാണ്. ശിശുക്കളെ പോലെ നിഷ്കളങ്ക ഹൃദയരായ ആർക്കും ദൈവരാജ്യം സ്വന്തമാണ് എന്ന് യേശു അവിടെ പഠിപ്പിക്കുകയാണ്. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ശിശുക്കളെ പോലെ ഉള്ളവരുടേത് എന്ന് യേശു പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ദൈവരാജ്യത്തെക്കുറിച്ച്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ആരാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലാത്തത്? ശിശുക്കളെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും. ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ആരാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലാത്തത്? ശിശുക്കളെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. ഈ വചനത്തിനു മുൻപ് യേശു പറയുന്ന വചനമെന്ത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ആരാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്? ശിശുക്കളെ പോലെ ദൈവരാജ്യം സ്വീകരിക്കുന്നവർ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, യേശു ശിശുക്കളെ എങ്ങനെയാണ് അനുഗ്രഹിച്ചത്? അവരുടെ മേൽ കൈകൾ വച്ച്. യേശു ശിശുക്കളെ അനുഗ്രഹിച്ചത് അവരുടെ മേൽ കൈകൾ വച്ച്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ശിശുക്കളുടെ മേൽ കൈകൾ വച്ച് അനുഗ്രഹിക്കുന്നതിന് മുൻപ് യേശു എന്തു ചെയ്തു? അവരെ എടുത്തു. ഇത്രയും ചോദ്യങ്ങളാണ് പത്താം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. അൻപതോളം ചോദ്യങ്ങളുള്ള മൂന്ന് വീഡിയോയായിട്ടാണ് പത്താം അധ്യായം തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ട് വീഡിയോ കൂടിയുണ്ട്. അൻപത് ചോദ്യങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ വീഡിയോയുടെ വലിപ്പം ഒരല്പം കൂടുതലാണ്. നിങ്ങൾ പലതവണ വീഡിയോ കാണുക, bible വായിക്കുക, വചനം പരമാവധി കാണാതെ പഠിക്കാൻ പരിശ്രമിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.